So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഫാമിലി റൗണ്ടിനോടൊപ്പം ടിക്കറ്റ് ടു ഫിനാലെ റൗണ്ട് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് സീസൺ സിക്സിൽ. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ടാസ്ക്കാണ് നടന്നിരിക്കുന്നത് ടിക്കറ്റ് ടു ഫിനാലയിൽ. അതിൽ നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ് ജിന്റോയുടെ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും വൃത്തികെട്ട പേഴ്സണൽ ഗ്രഡ്ജസ് വെച്ചിട്ട് നമ്മുടെ സിജോ, അപ്സര, സായി എന്നിവരുടെ ടീമിനെതിരെ ചെയ്ത ഒരു പ്രവൃത്തിയാണ് പ്രേക്ഷകരെല്ലാം ലൈവിൽ കണ്ടത്. എനിക്കത് തീർത്തും മോശമായിട്ട് തന്നെ തോന്നി. ജിൻഡോ എപ്പോഴും പറയുന്നുണ്ട് ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാണ്, ഫെയർ ആയിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കുകയുള്ളൂ, പറയുകയുള്ളൂ. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ ജിൻഡോ എങ്ങനെയായിരുന്നു എന്ന്. വളരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് മോശം, വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും എഴുന്നള്ളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നാൽ പിന്നീട് പ്രേക്ഷകർ ഉള്ളതിലെ ഭേദം എന്ന രീതിയിൽ പല പല കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ജിന്റോയ്ക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ കൊടുത്തിരുന്നു. ഒരു പാവമാണ്, ഉള്ളിലൊന്നും വെച്ചുകൊണ്ടിരിക്കുന്നില്ല, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരും ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞപ്പോൾ ഒരു സഹതാപം എന്ന രീതിയിലും ജിന്റോയ്ക്ക് വേണ്ടി സപ്പോർട്ടുകൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞാനും ഇതുപോലെ ജിന്റോയെ നല്ല രീതിയിലാണ്, മികച്ച ഒരു ഗെയിമർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ഫിസിക്കൽ ടാസ്കുകളിലൊക്കെ നല്ല മനോഹരമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ. അതുകൊണ്ട് തന്നെ ജിൻഡോ ഉള്ളതിലെ ബെറ്റർ എന്ന രീതിയിൽ ജിന്റോയ്ക്കും നമ്മൾ ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നത്തെ ആ ഒരു ടാസ്കിനിടയിൽ നടന്ന ഒരു സംഭവം എനിക്ക് ഒട്ടും ജിന്റോയോട് ചേർന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ജിന്റോയ്ക്ക് സപ്പോർട്ട് കൊടുക്കാനോ ജിന്റോയ്ക്ക് ഫേവറബിളായിട്ട് സംസാരിക്കാനോ എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. എന്താ നമ്മുടെ ഒരു തലയണ ഉണ്ടാക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ മികച്ച പ്രകടനം തന്നെയാണ് എല്ലാ കണ്ടസ്റ്റൻസും നടത്തിയത്. ഓരോ ടീമിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ജിൻഡോ ഉൾപ്പെട്ട ഡെൻ ടീം, നന്ദന, അതുപോലെ തന്നെ റസ്മിൻ എന്നിവരുൾപ്പെട്ട ടീം ഉണ്ടാക്കിയത് മൂന്ന് തലയണകളാണ്. പീപ്പിൾ റൂം ഉണ്ടാക്കിയത്, അതായത് നമ്മുടെ അൻസിബ, നോറ, ശ്രീതു എന്നിവരുടെ ടീം ഉണ്ടാക്കിയത് മൂന്ന് തലയണകളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് ടീം ഉണ്ടാക്കിയത് ആറ് തലയണകൾ എന്തോ അവർ ഉണ്ടാക്കിയിരുന്നെന്ന് തോന്നുന്നു. എന്നാൽ എല്ലാം ഒന്നും അക്സെപ്റ്റ് ചെയ്തില്ല. എന്നാൽ ആറ് തലയണകളുമായിട്ടാണ് അവർ വന്നത്. നമ്മുടെ ജാസ്മിൻ, ഋഷി, അഭിഷേക്, ശ്രീകുമാർ എന്നിവരൊക്കെ ഉണ്ടാക്കിയ ആ ഒരു നെക്സ്റ്റ് ടീം, അതുപോലെ തന്നെ ടണൽ ടീം, നമ്മുടെ സിജോ, അപ്സര, അതുപോലെ തന്നെ സായി എന്നിവരടങ്ങിയ ടീം ഏകദേശം ഒമ്പത് തലയണകൾ ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു തലയണകൾ കണ്ടപ്പോൾ തന്നെ ജിൻഡോ പുറത്ത് വന്ന് സ്വന്തം ടീമിൻ്റെ തലയണകൾ നോക്കി അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ടപ്പോൾ ജിന്റോയ്ക്ക് തോന്നി ഈ ഒരു ടീം, അതായത് നമ്മുടെ സിജോയുടെയൊക്കെ ഒരു ടീമിൻ്റെ ആ ഒരു തലയണകൾ കണ്ടപ്പോൾ മാക്സിമം അവരെ എന്താ പറയുക റിജക്റ്റ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ തൻ്റെ ടീമിന് ഏകദേശം ഒരു പോയിന്റെങ്കിലും കിട്ടി വിജയിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ജിൻഡോ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. കാരണം എല്ലാ തലയണകളും മോശമാണ്. കാരണം നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് തലയണ, ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് തലയണയെങ്കിലും അതിനകത്ത് അക്സെപ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം നല്ല വൃത്തിക്കും മെനക്കും തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ചിലതിന് കട്ടി കുറവ്, കട്ടി കൂടുതൽ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാവുന്ന മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒമ്പതെണ്ണത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ഒരു രണ്ടെണ്ണമെങ്കിലും അതിൽ കിട്ടും. എന്നാൽ എല്ലാം റിജക്റ്റ് ചെയ്തിരിക്കുന്നു. അതിനകത്ത് ശരിക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് ജിൻഡോ അതിനകത്ത് ജഡ്ജ്മെൻറ്റ് എടുത്തത്. അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ പോയിട്ട് ഓടിച്ചിട്ടെല്ലാം കൂടെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ജഡ്ജ്മെൻറ്റിൽ തീർത്തും എന്താ പറയുക, ജിന്റോ ഒരു മാ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അല്ലെങ്കിൽ ഗെയിമിൽ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എനിക്ക് തോന്നി. അത് ജിന്റോയ്ക്ക് ഒരിക്കലും ഗുണം ചെയ്യുകയില്ല. കാരണം പ്രേക്ഷകരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജിന്റോ അവിടെ ഒരു ചതി ചെയ്തപ്പോൾ ജിന്റോയുടെ ടീമിനും പണി കിട്ടി. ജിന്റോയുടെ ടീമിൻ്റെ ഒരു തലയണയും ക്ലിയർ ആയിരുന്നില്ല, എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരുടെയും എല്ലാ തലയണകളും റിജക്റ്റ് ചെയ്ത് അവരുടെ ടീമിന് ഒരു പോയിന്റും കൊടുത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ, ഋഷി, അഭിഷേക് ശ്രീകുമാർ ഇവരൊക്കെ അടങ്ങിയ ഒരു ടീം മൂന്ന് പോയിന്റുകളുമായിട്ട് വിജയിച്ചു. അത് അവരോടൊപ്പം തന്നെ നമ്മുടെ പീപ്പിൾ റൂം അൻസിബ, അത് നോറ എന്നിവരുൾപ്പെട്ട ടീമിനും മൂന്ന് പോയിന്റുകൾ കിട്ടി. ഓരോ തലയണകൾ ക്ലിയറായി അവരും വിജയിച്ചു, അവർക്ക് മൂന്ന് പോയിന്റുകൾ. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടീമാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, അർജുന, ഋഷി, അതുപോലെ തന്നെ ജാസ്മിൻ ഉൾപ്പെട്ട ടീമിനാണ് ഈ ഒരു ഗെയിമിൽ കൂടെ മൂന്ന് പോയിന്റുകൾ കിട്ടുമ്പോൾ അവർ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ജിന്റോയുടെ ആ ഒരു മണ്ടത്തരങ്ങൾ കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു മോശമായ പ്രവൃത്തികൾ കൊണ്ടുമാണ് മറ്റുള്ളവരും ചേർന്ന് ആ ഒരു ഗെയിമിനെ ആ ഒരു രീതിയിലേക്ക് ആക്കിയത്. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ലിബറലായിട്ട് എല്ലാവരും നോക്കിയേനെ. പിന്നെ ഇതിനകത്ത് ജഡ്ജ് ചെയ്തപ്പോൾ ശ്രീതുവും മണ്ടത്തരം കാണിച്ച് ഈ പറയുന്നത് പോലെ നെക്സ്റ്റ് ടീമിന് ഒരെണ്ണം ഒരു തലയണ നല്ല രീതിയിൽ കൊടുത്ത് അവരെയും കയറ്റി വിട്ട് അവർക്ക് നല്ലൊരു പോയിന്റും കിട്ടി. അപ്പം പലരും പല രീതിയിലുള്ള മണ്ടത്തരം കാണിച്ചു, അതെന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ജിന്റോ ചെയ്തതാണ് ഇതിനകത്ത് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളതും അല്ലെങ്കിൽ ഏറ്റവും മോശമായി പോയതെന്നും പറയാനുള്ള ഒരു പ്രവൃത്തി. കാരണം അത്രയും തലയണകൾ ഉണ്ടാക്കി അത്രയും നീറ്റായിട്ട് ക്ലീനായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം പോലും എടുക്കാതെ എല്ലാം റിജക്റ്റ് ചെയ്ത് അവർ ജയിക്കേണ്ട ഗെയിം പോലും അവരെ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. അത് കുറച്ച് പോയിന്റിൻ്റെ പേരിൽ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സ്വന്തം ടീമിനെ വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ സ്വന്തം ടീമിന് മുന്നിൽ കയറി പോകാതിരിക്കാൻ വേണ്ടി ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലാണ് ജിന്റോ അവിടെ ഒരു പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. ഇത് പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് പ്രേക്ഷകരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരും ഇതൊക്കെ നോക്കിക്കാണുക. തുടക്കം വന്നിരുന്ന ആ ജിന്റോയുടെ മോശമായ ജിന്റോയുടെ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സ്വഭാവം മാറുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കണം. മുൻ സീസണുകളിൽ പറ്റിയതുപോലെ ഈ ഒരു സീസണിൽ പറ്റരുത്. ഒരു രാജാവിനെയും നമ്മൾ വാഴിച്ചുകൊണ്ട് പോകരുത്. ഒരു രാജാവും നമുക്കൊരു സീസണിലും വേണ്ട. നിലവിൽ ഈ ഒരു സീസണിൽ ഒരു രാജാവുമില്ല, ആരെയും വാഴാൻ അനുവദിച്ചിട്ടുമില്ല, ആരും വാഴുന്നുമില്ല. പക്ഷേ ജിന്റോ ആ ഒരു പ്ലേസ് കീഴടക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അതിനൊന്നും സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടെ കൂടി ഉള്ള സപ്പോർട്ടും കൂടെ കളയുന്ന ഒരു പരിപാടിയാണ് ജിന്റോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ടിക്കറ്റ് ടു ഫിനാലെ റൗണ്ടിലെ മൂന്നാം ടാസ്കിൽ നമ്മുടെ സിജോ അപ്സര ടീം തന്നെയായിരുന്നു വിജയിക്കേണ്ടത്, ടണൽ ടീം തന്നെയായിരുന്നു വിജയിക്കേണ്ടത്. എന്നാൽ അവരെ വളരെ മോശമായ രീതിയിൽ ജിന്റോയുടെ ഒരു ജഡ്ജ്മെൻറ്റിൽ അവർക്ക് അതിനകത്ത് ജയിക്കാൻ സാധിച്ചില്ല. അതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ഒരു ടാസ്കിൽ ജയിക്കുന്നതൊന്നുമല്ല വലിയ കാര്യം. ബിഗ് ബോസിൽ വിജയിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്കിലെ മാത്രം വിജയം എന്നല്ല, ടാസ്കിൽ എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു എന്നതൊക്കെ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. അത് പ്രേക്ഷകരെല്ലാവരും കാണുന്നുണ്ട്. ജിന്റോയുടെ ഈ മോശമായ പ്രവൃത്തിയും പ്രേക്ഷകർ കാണുന്നുണ്ട്. അതുകൊണ്ട് ജിന്റോ ഒന്ന് സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ കയറ്റി വെച്ചല്ല സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ തന്നെ വലിച്ച് താഴെയിടുമെന്ന് മാത്രമേ എനിക്ക് പറയാനിവിടെയുള്ളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.